ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Laila, നീ എനിക്കിപ്പോൾ ഒരു ലഹരിയാണടി. ഞാൻ നിന്നെ ഒന്ന് കടിച്ച് തിന്നോട്ടെ? നീ കേൾക്കുന്നുണ്ടോ? അവളെ കോരിയെടുത്ത് അവൻ ആ കട്ടിൽ കിടത്തി. അവളുടെ കഴുത്തിൽ എൻ്റെ അധരങ്ങൾ എന്തൊക്കെയോ പരതി നടക്കും പോലെ പാഞ്ഞു നടന്നു. ഉള്ളിൽ ഭ്രാന്ത് പിടിച്ചു തുടങ്ങിയ വികാരം അവളിലേക്ക് എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പക്ഷേ താജ്, അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നാണ് ഓരോ ചിന്തകളും കടന്നു വരാൻ തുടങ്ങിയത്. എല്ലാം അറിഞ്ഞതിന് ശേഷം അവൾക്ക് തന്നെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പം ഈ ചെയ്യുന്നൊരു വലിയ തെറ്റായി പോയില്ലേ എന്നുള്ള ചോദ്യം അവൻ്റെ ഉള്ളിലുണ്ടായി. വേണ്ട, പാടില്ല. മനസ്സുകൊണ്ട് പൂർണ്ണമായും തന്നെ ഉൾക്കൊള്ളാത്തവളുടെ ശരീരം ഒരിക്കലും സ്വന്തമാക്കാൻ പാടില്ല. അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല. മനസ്സിലുണർന്ന ചിന്തകൾ അവൻ്റെ വികാരത്തെ അടക്കി നിർത്തി. അവൻ കമിഴ്ന്നെടുക്കുന്ന അവിടെ അരികിലേക്ക് കിടന്നു. അവൾ അപ്പോൾ തന്നെ ചെരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ച് ആ ഹൃദയതാളം കേൾക്കാൻ തുടങ്ങി. ലൈല. അവൻ്റെ കൈവിരലുകൾ അവളുടെ ഈറൻ മുടിയിഴകളിൽ കോർത്തു. എന്താ ഇന്ന് ഇത്ര സന്തോഷം? അത് നിനക്കെങ്ങനെ അറിയാം? അവൾ തല ഉയർത്തിയില്ല. ആ നെഞ്ചിൽ തന്നെ മുഖം വെച്ച് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. മനസ്സറിഞ്ഞ് നിന്നെ പ്രണയിക്കുന്ന എനിക്ക് നിന്നെ മനസ്സറിയാൻ കഴിയില്ലേ? സന്തോഷമുണ്ട്. നീ പറഞ്ഞത് ശരിയാ. മുന്നിപ്പോൾ നുസ്രക്ക് എപ്പോഴും വിളിക്കാറുണ്ട്, ഒത്തിരി നേരം സംസാരിക്കാറുണ്ട്, പഴയതിനേക്കാൾ അടുപ്പം കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് ലീവിന് വരുന്നുണ്ടെന്നും അന്നേരം നേരിട്ട് തന്നെ അവൾ ആഗ്രഹിക്കുന്ന മറുപടി കൊടുക്കുന്നതാണത്രേ അവനവളോട് പറഞ്ഞ്. ഇന്ന് നുസ്ര പറഞ്ഞതൊക്കെ എന്നോട്. അവളിപ്പോൾ ഒരുപാട് ഹാപ്പിയാ. അതിനേക്കാൾ ഹാപ്പിയാ ഞാൻ. അവരൊരുമിക്കാൻ പോവാ. അവളുടെ ഓരോ വാക്കിലും സന്തോഷം നിറഞ്ഞിരുന്നു. കൈവിരലുകൾ അവൻ്റെ നെഞ്ചിൽ കളം വരച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഡീ, ഈ മുഖത്തേക്ക് നോക്കിയേ. അവൻ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാനോ അവനെ നേരിടാനോ ഒന്നും ചമ്മൽ തോന്നിയില്ല. വേഗം മുഖമുയർത്തി നോക്കി. അതുതന്നെയായിരുന്നു അവൻ അറിയേണ്ടതും. ഒരു വേള അവളും തന്നിലേക്ക് അലിഞ്ഞു ചേരാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് അവളുടെ തെള്ളുപോലും പരിഭ്രമമോ വേദനയോ ഇല്ലാത്ത മുഖം അവനോട് വിളിച്ചു പറഞ്ഞു. അത് സത്യം തന്നെയായിരുന്നു. റമിയുടെ ഓർമ്മകളൊന്നും അവൾ അലട്ടുന്നില്ലെങ്കിൽ ഇന്ന് ഈ ലോകത്ത് അവളെ ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന സാമീപ്യവും സ്പർശവും അവളുടെ കഴുത്തിൽ മഹർ ചാർത്തിയവൻ്റെ തന്നെയാണ്. അവളിപ്പോൾ മാറോടടക്കി കിടത്തിയിട്ടുള്ള താജിൻ്റെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ നേരം വരെയായിട്ടും അവളിൽ നിന്നും പേരിന് പോലും ഒരെതിർപ്പും ഉണ്ടാവാതെ നിന്നത്. സന്തോഷമായല്ലോ, മതി. എന്നും സന്തോഷമായിരുന്നാൽ മതി. ഈ സന്തോഷം തന്നെയാണ് ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് കാണേണ്ടത്. പൗലോസ് ചേട്ടൻ കോഫി ഇട്ടിട്ടുണ്ട്, പോയി എടുത്തോട്ട് വാ, ഞാൻ കുളിച്ചിട്ട് വരാം. അവൾ തലകുലുക്കി കാണിച്ച് അവനിൽ നിന്ന് അകന്നു മാറി. അവൻ എണീറ്റ് കുളിക്കാൻ പോയി. അവൾ എണീറ്റ് പുറത്തേക്കും. പക്ഷെ എന്തോ തോന്നിയതുപോലെ വേഗം അകത്തേക്ക് വന്ന് കണ്ണാടിയിലേക്ക് നോക്കി. ഷർട്ട് അഴിഞ്ഞു കിടക്കുന്നുണ്ട്. വയറ്റിൽ അവൻ്റെ മുഖത്തെ കളർ പറ്റിയിട്ടുണ്ട്. ഒപ്പം മുഖത്തും കഴുത്തിലുമൊക്കെയുണ്ട്. അവൾ പതിയെ കഴുത്തിൽ തലോടി. ആ കൈ താനേ വയറ്റിലെത്തി.
അവൻ്റെ ചുംബനത്തിൻ്റെ ചൂട് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലെന്ന് തോന്നി അവൾക്ക്. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഓർത്തതും മുഖം ചുമന്നു തുടങ്ങി. ചുണ്ടിൽ നാണം കലർന്നൊരു ചിരി വിടർന്നു. കുറച്ചുനേരം കണ്ണാടിയിൽ നോക്കി ഏതോ ലോകത്തെന്ന പോലെയുള്ള അതേ നിൽപ്പ് തുടർന്നു. ഇതുവരെ പോയില്ലേ? തലയും തോർത്തിക്കൊണ്ട് അവൻ ബാത്റൂമിൽ നിന്നിറങ്ങി. അന്നേരമാണ് അവൾക്ക് ബോധം വന്ന് ചേന്നും പറഞ്ഞ് സ്വയം തലക്കിയിട്ടൊരു കൊട്ടുകൊടുത്തു. ദേ പോവാ. വേഗം ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് ഒരു ഷാളെടുത്ത് കഴുത്തിലേക്കും ഇട്ടു. അവനെ നോക്കി ചമ്മിയൊരു ചിരിയിരിച്ച് അവൾ താഴേക്ക് പോയി. തന്നോട് അവൾ കാണിച്ചിരുന്ന അകലം പൂർണ്ണമായും കുറഞ്ഞതവൻ അറിഞ്ഞു. അവളുടെ ഈ മാറ്റം അവനെ ഒരുപാട് സന്തോഷപ്പെടുത്തി. ഇത്രയും നാളും കൊതിച്ചതും കാത്തുനിന്നതും അവളുടെ ഈ ഒരു മാറ്റത്തിന് വേണ്ടിയാ. എന്നിട്ടും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല അവന്. എല്ലാം അറിയുമ്പോൾ ഇന്നുള്ള ഈ അടുപ്പത്തിൽ നിന്ന് ഒരിക്കലും ഒരുമിക്കാൻ പറ്റാത്ത അകലത്തിലേക്ക് അവൾ വീണ്ടും മാറിക്കളയില്ലേ എന്നുള്ള ചോദ്യമായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. ഒരു നിമിഷം വേദനയോടെ നിന്നവൻ,
ഹാ, കുറച്ചുകൂടെ കഴിക്കും മോളെ. എപ്പോഴും ഈ ഒന്നൊന്നര കഷ്ണം കഴിച്ചാൽ എങ്ങനെയാ ശരിയാവുക? ഒന്നുകൂടെ ഇട്ട് കഴിക്ക്. ഒന്നുമില്ലെങ്കിൽ ഇവൻ്റെ കൂടെ നിൽക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ?
രാത്രിയിൽ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴുള്ള സീനാണ്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഫുഡിനോട് വലിയ ആക്രാന്തമൊന്നുമില്ല അവൾക്ക്. ഇല്ലെന്നല്ല, കാണിക്കാറില്ല. അതിന് കാരണം നുസ്രിയുടെയും എബിയുടെയും ബാക്കി ഫ്രണ്ട്സിൻ്റെയൊക്കെ കളിയാക്കലാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നല്ലോണം തടിച്ചെന്നും പറഞ്ഞ് സകല തെണ്ടികൾ അർത്ഥം വെച്ച് നോക്കി ഇരുത്തി മൂളുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോ വൃത്തികെട്ടവന്മാരുടെ നോട്ടം നേരെ വയറ്റിലേക്കാണ്. വിശേഷമുണ്ടോ ലൈല എന്നുള്ള ചോദ്യം ഒരാക്കിയ ചിരി. അന്നൊരു മിസ്സിനോട് പ്രഗ്നൻ്റ് ആണെന്ന് അവൻ പറഞ്ഞു. ആ മിസ്സിൻ്റെ കാര്യം ഇനി പറയേ വേണ്ട. കാണുമ്പോൾ കാണുമ്പോൾ സുഖവിവരം തിരക്കലും ഉപദേശവും അതും ഇതും കോപ്പൊക്കെയാ. കേട്ടാ തോന്നുന്നു എം ബി ബി എസ് കഴിഞ്ഞിട്ടാണ് ടീച്ചിങ് ഫീൽഡിന് കയറിയതെന്ന്. അമ്മാതിരി വെറുപ്പിക്കല പെണ്ണുമ്പിള്ള. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കില്ല. ക്ഷീണം തോന്നും, ബോഡി വീക്കാവുന്നൊക്കെ പറഞ്ഞ് നേരാവണ ഒരു ക്ലാസ്സിൻ്റെ വരാന്ത പോലും കയറിയിറങ്ങാൻ സമ്മതിക്കില്ല. ചുരുക്കി പറഞ്ഞ അവൻ്റെ ഒരു കൊട്ടത്തലയിലെ പ്രഗ്നൻസി കാരണം ഇപ്പോൾ കോളേജിൽ നിരങ്ങാനും കറങ്ങാനും വിലസാനും ഒന്നും പറ്റുന്നില്ല. എപ്പോഴും അടങ്ങിയിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്ന് ഫുഡിൻ്റെയും തടിയുടെയും കാര്യം. ആരുടെയും നോട്ടവും കളിയാക്കലും സഹിക്കാൻ വയ്യ, ദേഷ്യം വരുന്നു. മാത്രമല്ല സ്ലിം ബ്യൂട്ടിയാണ് ഇഷ്ടം. ഒരുപാടും തടിച്ചിട്ടില്ല, ഇത്തിരി ദേ ഇത്തിരി മാത്രം. പക്ഷെ ആ ഇത്തിരി അധികമാവും കൂടുതൽ ദിവസമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഭക്ഷണക്കാര്യത്തിൽ നല്ല കൺട്രോളിംഗാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷേ ഉപ്പ അതിന് സമ്മതിക്കുന്നില്ല. അതാണിപ്പോൾ കണ്ടത്. ഭക്ഷണം കുറക്കുന്നതിൻ്റെ കാരണം തുറന്നു പറയാൻ പറ്റില്ല. പറഞ്ഞാൽ മുന്നിലിരിക്കുന്നവൻ അപ്പം തുടങ്ങും കെണിക്കാൻ. അതുകൊണ്ട് വേണ്ടുപ്പ ജ്യൂസ് കുടിച്ചു വിശക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കി. പക്ഷെ ഉപ്പ വിട്ടതേയില്ല. കഴിക്കുമെന്ന് പറഞ്ഞൊരു ചപ്പാത്തിയും കൂടെ അവിടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. അവള് മാത്രമല്ല, ഞാനും കൂടെ ഉണ്ട് ഇവിടെ. എന്നെ ഡാഡ് കാണാത്താണോ അതോ മനഃപൂർവ്വം കണ്ടില്ലെന്ന് വെക്കുന്നതാണോ? ഇതിപ്പോ ഇന്ന് മാത്രമല്ല, എന്നും ഇങ്ങനെ തന്നെയാ. ഇവളീ വീട്ടിൽ വന്നത് തൊട്ട് തുടങ്ങിയതാ ഡാഡിക്ക് ഈ വേർതിരിവ്. ഇപ്പൊ എന്നെ വേണ്ട, ഇങ്ങനെ ഒരുത്തൻ ഇവിടെ ഉണ്ടെന്ന ചിന്ത പോലുമില്ല. അവൻ കഴിക്കുന്നിടത്തി രണ്ടുപേരെയും രൂക്ഷമായി നോക്കി. ഉപ്പാന്റെ മോന് തീരെ അസൂയയില്ല അല്ലേ ഉപ്പ? അവൾ ഉപ്പാനോട് പറഞ്ഞു. നോട്ടം മുഴുവൻ അവന്റെ മുഖത്തായിരുന്നു. അതും കളിയാക്കിയുള്ള നോട്ടം.
അതിപ്പോ മനസ്സിലായില്ലേ മോൾക്ക്? അവൻ ഈ അസൂയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല. പാവ, മനസ്സിലൊന്നുമില്ല, തലയിലും.
ഉപ്പ ഒരു ചിരിയോട് അവളുടെ ഒപ്പം ചേർന്നു.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഒരു ഉപ്പയും മോളും വന്നേക്കുന്നു. ഡാഡ്, ഇവൾ ഇന്നലെ വന്നാ. ഞാൻ പണ്ടേ ഉള്ളതാ. ഞാൻ ഡാഡിൻ്റെയാ, ഡാഡ് എൻ്റേതാ, അത് മറക്കണ്ട.
അവൻ ഉപ്പാനെ നോക്കി പേടിപ്പിച്ചു.
കേട്ടോ മോളെ, ഇവനിങ്ങനെയാ. ഇവനേക്കാളേറെ എന്നെ ആരും സ്നേഹിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തിരിച്ച് ഇവനേക്കാളേറെ ഞാൻ ആരെയും സ്നേഹിക്കാൻ പാടില്ല. എൻ്റെ മടി കയറി ഇരുന്നെന്നും ഞാൻ കൊഞ്ചിച്ചെന്നും എനിക്ക് മുത്തം തന്നെന്നും പറഞ്ഞ് ഇവനെൻ്റെ മടിയിൽ നിന്നൊരു കൊച്ചു കുഞ്ഞിനെ തള്ളി താഴെ ഇട്ടിട്ടുണ്ട്. അതിനൊരു മൂന്നോ നാലോ വയസ്സ് പ്രായം അത്രേ കാണുള്ളൂ. നെറ്റിപൊട്ടലും ചോരൊഴുകലും കരച്ചിലൊക്കെ ഉണ്ടായി. ഇവൻ ആ കുഞ്ഞിനേക്കാൾ ഇത്തിരി വലുത്. പക്ഷെ അതിൻ്റെ ബുദ്ധി വിവരമൊന്നും ഇവൻ കാണിച്ചില്ല. അതെങ്ങനെയാ, കൈ നിറയെ വികൃതിയല്ലായിരുന്നോ? കുഞ്ഞുനാൾ തൊട്ടേ ഇവൻ ഈ സ്വഭാവം തന്നെയാ മോളെ, ഒരു മാറ്റവുമില്ല. ആ അസൂയ അതേപടിയുണ്ട്. ആ വികൃതികളാണെങ്കിൽ അത് തെമ്മാടിത്തരമായി മാറി.
ഉപ്പ പറഞ്ഞിരുന്നില്ല. അതിനു മുന്നേ അവളുടെ കൈ അവൾ അറിയാത്തതിനെ നെറ്റിയിലേക്ക് പോയി.
എന്താ മോളെ?
അവൾ നെറ്റി തടവി നോക്കുന്ന കണ്ട് ഉപ്പ ചോദിച്ചു. ഏയ് ഒന്നുമില്ലപ്പാ, ഇവനെ പോലൊരു കുരുത്തം കെട്ടവനെ ഓർത്താ. ആ മുഖമൊന്നും ഓർമ്മയില്ല. പക്ഷെ അവനെന്നെ തള്ളിയത് ഞാൻ നെറ്റിയടിച്ച് വീണ് നല്ല ഓർമ്മയുണ്ട് എനിക്ക്. ഉപ്പ ഇപ്പൊ അവന്റെ വികൃതികളൊക്കെ പറഞ്ഞപ്പോ ആ തലതെറിച്ചവൻ ഓർത്തുപോയി. ദേ ഇത് കണ്ടോ, മുടി നല്ല കട്ടിയുള്ളതുകൊണ്ട് അന്നിട്ട സ്റ്റിച്ചിന്റെ പാടിപ്പോ കാണുന്നില്ല. ഇല്ലല്ലോ എന്റെ മുഖം നോക്കുമ്പോ ആദ്യം കാണുന്ന ഇതായിരുന്നേനെ. അവൾ നെറ്റിയിലെ മുടി നീക്കി കാണിച്ച് ഉപ്പാക്ക്. ഉപ്പ അത് കണ്ട് എന്തോ പറയാൻ തുടങ്ങിയതും താജിന്റെ ശബ്ദം അവളുടെ നേരെ പൊങ്ങി.
കുരുത്തം കെട്ടവൻ നിന്റെ മറ്റവൻ. കുറെ നേരമായി അവൾ തുടങ്ങിയിട്ട്. എന്റെ കുറ്റവും കുറവും പറഞ്ഞോണ്ടിരുന്നാലേ നിനക്ക് സമാധാനാവൂ.
അവൻ ദേഷ്യത്തോടെ പ്ലേറ്റ് നീക്കി വെച്ച് എണീറ്റു.
ഹ, അവള് ചുമ്മാതല്ലേടാ, ദേഷ്യപ്പെടാതിരുന്ന് കഴിക്കടാ. വേണ്ട, ഉപ്പയും മോളും കൂടെ വയറ് നിറച്ച് തന്നല്ലോ, ഇനി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവളെ തീറ്റിക്കാനല്ലേ ഉത്സാഹം, നല്ലപോലെ തീറ്റിക്ക്. വരുമ്പോ ചുള്ളിക്കമ്പ് പോലെ ഇരുന്നവളാ ഇപ്പൊ കുമ്പളങ്ങ പോലെ വീർത്തല്ലോ. എന്നിട്ടും മതിയായില്ലേ ഡാഡിക്ക്?
അവൻ മുഖം തിരിച്ച് കൈ കഴുകാൻ പോയി. കുമ്പളങ്ങ നിന്റെ മറ്റവള് ആ സാനിയ, ഞാൻ കാണുന്നുണ്ട് അവളെ ദിവസം പോകുന്നൊരു ചക്കപ്പോത്ത് പോലെ ഉരുളുന്നു. അത് നീ കൊടുക്കുന്ന സ്നേഹത്തിന്റെ എഫക്റ്റ് ആണെന്നാ കോളേജിലെല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നീ പോയി അവളെ വിളിച്ചാൽ മതിയല്ലോ പിശാചേ. അവൾക്കും ദേഷ്യം വന്നിരുന്നു. എണീറ്റ് ചെയർ നീക്കി ഭദ്രകാളിയെപ്പോലെ അവന്റെ പിന്നാലെ പോയി. അവനവളെ മൈൻഡ് ചെയ്തേയില്ല. കയ്യും തുവർത്തി മുകളിലേക്ക് കയറിപ്പോയി. മിണ്ടുന്നുണ്ടോ നോക്കി, അവളെ പറഞ്ഞ പുത്രി മുട്ടിപ്പോയി. അതാ വേഗം കയറിപ്പോകുന്നേ. ഞാൻ അറിഞ്ഞു ഉപ്പയും കൂടെ അറിയുന്നു പേടിച്ചു കാണും. അവൾ കൈ കഴുകിയായിരുന്നു. എങ്കിലും നോട്ടം മുഴുവൻ സ്റ്റെയറിലേക്കായിരുന്നു. ചുമന്ന് തുടുത്ത മോന്തയും വെച്ച് വായിൽ വരുന്ന ഓരോന്നും പറയാൻ തുടങ്ങി.
ഞാനറിയാത്ത എന്താ ഉള്ളേ? ആരാ സാനിയ?
രണ്ടിന്റെ യുദ്ധം കാണുമ്പോഴേക്കും ഉപ്പ കഴിയാക്കൽ മതിയാക്കിയിരുന്നു. എണീറ്റ് അവളുടെ അരികിലേക്ക് വന്നു. ഉപ്പാനോട് വലിയ സ്നേഹമാണെന്നും ഉപ്പ അറിയാത്തൊരു കാര്യം അവൻ്റെ ലൈഫിലില്ലെന്നൊക്കെയല്ലേ അവൻ ഉപ്പാനോട് പറയാറ്. പക്ഷെ അങ്ങനെയൊന്നല്ല ഉപ്പ, അവൻ ഉപ്പ വിചാരിക്കുന്ന പോലെയല്ല. അവന് ക്ലാസ്സിലൊരുത്തിയുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ അവനെ ഒട്ടിക്കൊണ്ടാ അവളാ സാനിയ. അവൾ കൈ തുവർത്തുന്നതിനിടയിൽ പറഞ്ഞു. ആ മുഖത്ത് ഇഷ്ടക്കുറവ് നിറഞ്ഞു കണ്ട് ഉപ്പ ചിരിച്ചു. ഉപ്പാക്ക് ചിരി പിടിച്ചിർത്താൻ പറ്റിയില്ല, ചിരിച്ചു പോയി. എന്തിനാ ചിരിക്കുന്നേ? ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ഉപ്പാക്ക് തമാശയായി തോന്നിയോ? അവൾ മുഖം ചുളിച്ചു.
ഏയ് ഇല്ല മോളെ, ഞാൻ സീരിയസ് ആയി തന്നെ എടുത്തു. ഞാൻ അവനോട് ചോദിക്കാം അതിനെക്കുറിച്ച്.
അവളുടെ മുഖം തെളിഞ്ഞു കിട്ടാൻ വേണ്ടി ഉപ്പ പറഞ്ഞു. എന്നിട്ട് കൈ കഴുകാൻ നിന്നു. വേണ്ട ഉപ്പ ചോദിക്കൊന്നും വേണ്ട, ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടാണെന്ന് അറിയാവന്, അപ്പോൾ വാശി കൂടും. പിന്നെ അവിടെ പിന്നീട് മാറിയില്ല അവൻ. ഞാൻ ചോദിച്ചാ അവനോട് ഇതിനെക്കുറിച്ച്.
എന്നിട്ടോ അവനെന്തു പറഞ്ഞു?
ഉപ്പ അവളെ സൂക്ഷിച്ച് നോക്കി. എന്തു പറയാൻ, അവൻ ആന പോലത്തെ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അല്ല, അവൾക്ക് ഇഷ്ടമാണെന്ന്, ആ കണ്ടില്ലെന്ന് നടിക്കാൻ ഇവന് കഴിയില്ലെന്ന്
അങ്ങനെ പറഞ്ഞവൻ.
ഉപ്പ കൈ തുവർത്തി വന്ന് സോഫയിലേക്ക് ഇരുന്നു. ആ പറഞ്ഞു, അത് മാത്രല്ല വേറെ ഒരുപാട് പറഞ്ഞു. അവൾ വന്ന് ഉപ്പാന്റെ അടുത്തിരുന്നു. അവളുടെ വാക്കുകളിലും മുഖത്തും പരിഭവവും പരാതിയും മാത്രമേ ഉള്ളൂ എന്നത് ഉപ്പാനെ വീണ്ടും ചിരിയിൽ കൊണ്ടെത്തിച്ചു. അവൾ കണ്ണ് കൂർപ്പിച്ചൊരു നോട്ടം നോക്കിയതും ഉപ്പ ആ ചിരിയപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. പേടിച്ചിട്ടാ, പേടിച്ചിട്ട് തന്നെ. വയലന്റായ അവളെ ഒതുക്കാൻ താജിനെ പണിപ്പെടാറുണ്ട്. അപ്പൊ പിന്നെ ഉപ്പാന്റെ കാര്യം, ഉപ്പാക്ക് ജീവനിൽ നല്ല കൊതിയുണ്ടായിരുന്നു. അവൾ ഉപ്പാനെ പിടിച്ച് കുലുക്കി.
ആഹാ, അങ്ങനെയാണോ? അല്ല, ഞാൻ ആലോചിക്കായിരുന്നേ, ആ കുട്ടിക്ക് അവൻ ഇഷ്ടമാണ്, അവന് ഇഷ്ടക്കുറവൊന്നുമില്ല. ആ സ്ഥിതിക്ക് അവരുടെ കല്യാണം നടത്തുന്നല്ലേ നല്ലത്.
അവളായി ഉണ്ടാക്കി തന്ന അവസരമാണ്. ഉപ്പ വിട്ടുകളഞ്ഞില്ല. അവളുടെ മനസ്സറിയാൻ തന്നെ ഉപയോഗിച്ചു. കല്യാണോ? അമ്മൻ്റെയോ? അപ്പൊ ഞാനോ? ഉപ്പാന്റെ വായിൽ നിന്ന് അവൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഉള്ളിലുള്ള അതേപടി പുറത്തേക്ക് വന്നു.
അല്ല, മോളിപ്പോ ഉടനെ പോവില്ല ഇവിടുന്ന്. മോള് ഡിവോഴ്സ് ആവശ്യപ്പെട്ട നാളെ താജിനോട് പറഞ്ഞ് പരസ്പരം ഒത്തുപോകാൻ കഴിയുന്നില്ല, അതിനേക്കാളേറെ സ്നേഹിക്കാനും. അപ്പം പിന്നെ ഇങ്ങനെയൊന്നുമല്ല പോകുന്നതിനേക്കാൾ നല്ല ഡിവോഴ്സ് തന്നെയാ. മോള് പോയാലും അവനൊരു കൂട്ട് വേണ്ടേ? ഇപ്പം ഞാനുണ്ടവന്. പക്ഷെ അതെത്ര കാലം എന്ന് വെച്ചാ ഇന്നോ നാളെ ഞാനങ്ങ് പോകും. പിന്നെ അവനാരാ കൂട്ടിന്? നിന്നെ അല്ലാതെ മറ്റൊരു കുട്ടി അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നെ മഹാത്ഭുത. ആ ഇഷ്ടം പോയി കിട്ടുന്നതിന് മുമ്പേ അവനെ പിടിച്ച് ആ കുട്ടിയായിട്ട് വിവാഹം ചെയ്യിപ്പിക്കണം. എന്നാലേ അവൻ്റെ കാര്യത്തിൽ ഈ ഉപ്പാക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പോ അപ്പൊ ഇനി ഇവിടുന്ന് പറഞ്ഞു വിടാൻ ധൃതിയായി രണ്ടുപേർക്കും? ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു.
മോളെന്തായി ചോദിക്കുന്നേ? മോളുടെ സന്തോഷം അതേ ഞാനും അവന് നോക്കുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് അവനായിട്ടുള്ള വിവാഹബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനല്ലേ മോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ്, അല്ലാതെ മോളെ പറഞ്ഞയക്കാൻ ധൃതി ഉണ്ടായിട്ടൊന്നല്ല. പിന്നെ ഞാൻ പറഞ്ഞ അവൻ്റെ കല്യാണക്കാര്യം അത് മോള് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഏതൊരു ഉപ്പാക്കും സ്വന്തം മക്കളുടെ കാര്യത്തിൽ ചില ആഗ്രഹങ്ങളും ആദികളൊക്കെ കാണില്ലേ? അങ്ങനെ കണ്ടാൽ മതി മോളതിനെ. അവനും സന്തോഷമായിരിക്കണം, നീയും സന്തോഷമായിരിക്കണം. അതിന് ഈ ഒരു വഴിയല്ലേ ഉള്ളൂ മുന്നിൽ.
ഉപ്പ അവളെ ഉറ്റുനോക്കി. അവളൊന്നും പറഞ്ഞില്ല. മറുപടി ഒരു മുകളിൽ ഒതുക്കി. കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. ഉപ്പ കാണണ്ടാന്ന് കരുതി തലതാഴ്ത്തിയിരുന്നു.
മോളെന്താ ആലോചിക്കുന്നേ? നേരെ ഒരുപാടായല്ലോ, ചെന്ന് കിടക്ക്.
ഉപ്പ സ്നേഹത്തോടെ അവളുടെ തലയിൽ തൊട്ടു. അവൾ മുഖത്തേക്കൊന്നും നോക്കിയില്ല. താഴേക്ക് തന്നെ നോക്കിയൊന്ന് തലകുലുക്കി കാണിച്ചു.
ആ മോളെ, ഇപ്പൊ പറഞ്ഞ ആ കുട്ടിയുണ്ടല്ലോ, അവളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണിക്കണം. മോളുടെ കയ്യിലില്ലെങ്കിൽ വേണ്ട, താജിൻ്റെ കയ്യിലുണ്ടാവും. അവനോട് എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞാൽ മതി. ഭാവി മരുമകൾ എങ്ങനെയുണ്ടെന്ന് കാണാനാ. പിന്നെ ആ കുട്ടിയുടെ അഡ്രസ്സും തരാൻ പറ. പരസ്പരം പ്രണയിച്ച് നടന്ന ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കണ്ടല്ലോ. പോയി ആ കുട്ടിയുടെ വീട്ടിൽ ആലോചിച്ച് ഉറപ്പിച്ച് വെക്കാലോ. ചെറുതായിട്ടൊരു ചടങ്ങും നടത്താം.
പോവാൻ തുടങ്ങി അവൾ ഉപ്പ പുറകീന്ന് വിളിച്ചു. കല്യാണം കോപ്പ്, എല്ലാത്തിനെയും കൊല്ലും ഞാൻ. അവൾക്ക് സങ്കടം മാത്രമല്ല, ഒന്നാകെ ദേഷ്യവും വരുന്നുണ്ടായിരുന്നു. അലറിക്കൊണ്ട് നിന്നിടത്ത് തന്നെ ചവിട്ടിത്തുള്ളാൻ തോന്നി. അവനായിരുന്നു ഈ പറഞ്ഞെങ്കിൽ അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാമായിരുന്നു. വായിൽ വരുന്നൊക്കെ വിളിച്ചു പറഞ്ഞ് നുള്ളിയും മാന്തിയും പറിച്ചുമൊക്കെ ദേഷ്യം തീർക്കാമായിരുന്നു. ഇതിപ്പോ ഉപ്പയാണ്, ഒന്നിനും കഴിയില്ല. ഓരോന്ന് പിറുപിറുത്ത് സ്വയം നിയന്ത്രിച്ച് നിന്നു.
മോളെന്താ ഒന്നും പറയാത്ത?
ഏയ് ഒന്നുമില്ലപ്പാ, ഞാനെന്ത് പറയാനാ? അവനോട് ഞാൻ പറയാം ഫോട്ടോയും അഡ്രസ്സും തരാൻ. അവൾ വേഗം മുകളിലേക്ക് കയറിപ്പോയി. അവൾക്ക് ദേഷ്യവും സങ്കടമൊക്കെ ഒരുപോലെ വന്ന് ഉപ്പ അറിഞ്ഞിരുന്നു. അറിയേണ്ട അത് തന്നെയായിരുന്നു അവളുടെ ആ മാറ്റം.
ലൈല മോളെ, അസൂയയുടെയും കുശുമ്പിൻ്റെയും കാര്യത്തിൽ നീ താജിനെയും തോൽപ്പിക്കും. നല്ല ഒന്നാന്തരം കുശുമ്പിയാ നീ. അതും നീ നേരത്തെ പറഞ്ഞ അസൂയക്കാരൻ്റെ കാര്യത്തിൽ. സാനിയൊക്കെ നല്ല ഈ ലോകത്തിൽ ഒരുത്തിക്കും നീ അവനെ വിട്ടുകൊടുക്കില്ലെന്ന് ഈ ഉപ്പാക്ക് മനസ്സിലായി മോളെ.
ഉപ്പാന്റെ മുഖത്ത് അതിയായ സന്തോഷം നിറഞ്ഞു. ഒപ്പം താജിന്റെ അവസ്ഥ ഓർത്തൊരു ചിരിയും. വേറൊന്നുമല്ല, ഇപ്പൊ ഇവിടുന്ന് ഉപ്പ പറഞ്ഞതിൻ്റെയൊക്കെ അവൾ തീർക്കുന്നത് അവിടെ താജിന്റെ നെഞ്ചത്തോട്ടായിരിക്കും. എന്താണ് അവിടെ നടക്കുന്നത്? നമുക്കൊന്ന് ഒളിഞ്ഞു നോക്കാം. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.